നെടുങ്കണ്ടത്ത് വയോധികയുടെ മാല പൊട്ടിക്കുവാൻ ശ്രമിച്ച യുവാവ് പിടിയിൽ. പാമ്പാടുംപാറ പത്തിനിപ്പാറ സ്വദേശി ഓലിക്കൽ വിഷ്ണുവാണ് പിടിയിലായത്. വ്യാഴാഴ്ച രാത്രി വട്ടപ്പാറയിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്.
വ്യാഴാഴ്ച രാത്രി വട്ടപ്പാറയിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. രാത്രി കടയടച്ച് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന പുളിമൂട്ടിൽ മറിയാമ്മയുടെ മാലയാണ് ഇയാൾ മോഷ്ടിക്കുവാൻ ശ്രമിച്ചത്. പിന്നിലൂടെ എത്തിയ വിഷ്ണു മറിയാമ്മയെ തള്ളിയിട്ട ശേഷം കഴുത്തിൽ കിടന്ന മാല പറിച്ചെടുക്കുവാൻ ശ്രമിക്കുകയായിരുന്നു. മറിയാമ്മ നിലവിളിച്ച് ബഹളം വെച്ചപ്പോൾ ഇയാൾ ഓടി രക്ഷപ്പെട്ടു. വീഴ്ചയിൽ മറിയാമ്മയ്ക്ക് നേരിയ പരിക്കേറ്റു. ഓട്ടോറിക്ഷയിലാണ് ഇയാൾ വട്ടപ്പാറയിലെത്തിയത്. ഓട്ടോറിക്ഷ പറഞ്ഞുവിട്ട ശേഷമായിരുന്നു ആക്രമണം നടത്തിയത്. ഓട്ടോറിക്ഷ തിരിച്ചറിഞ്ഞ മറിയാമ്മ ഇന്ന് രാവിലെ നെടുങ്കണ്ടം സ്റ്റേഷനിലെത്തി പരാതി നൽകി. തുടർന്ന് പോലീസ് ഓട്ടോറിക്ഷകൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ ഡ്രൈവറെ തിരിച്ചറിയുകയും ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്ത വിഷ്ണുവിനെ കണ്ടെത്തുകയുമായിരുന്നു. പത്തിനിപ്പാറയിലെ വീട്ടിൽ നിന്നുമാണ് വിഷ്ണുവിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.